ഇന്ന് നമുക്കൊരു പായസമായാലോ? അത് നമുക്കൊരു വെറൈറ്റി പായസമാണ്. അപ്പോൾ നമുക്ക് ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഈ ഓണം വരുമ്പോഴത്തേന് നമുക്കത് പായസം ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കാം, എന്നാലേ നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ ഈ ഓണത്തിന് ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങളിതേപോലെ പായസം വെച്ചതാണ്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റുള്ളൊരു പായസമായി. അപ്പോൾ അത് വീഡിയോയിലിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 1/2 കിലോ മത്തങ്ങ, കുറച്ച് ഉണക്കപ്പയർ, ഒരു ഗ്ലാസ് ഉണങ്ങല്ലേരി, ഒരു വലിയൊരു തേങ്ങ. അപ്പോൾ ഈ ഉണങ്ങല്ലേരിയും മത്തങ്ങയും പയറും കൂടി നമുക്ക് ഒന്നിച്ചൊരു കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഈ പയറൊരു 10 മിനിറ്റ് വെള്ളത്തിലിടണം, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് മത്തങ്ങയും അരിയും ഒക്കെ കൂടി കഴുകിയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കണം, അത് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ ഒരു 4-5 വിസിൽ വരുന്നവരെ നമുക്കത് വേവിച്ചെടുക്കണം, എന്നാലേ ഇത് നന്നായി വെന്തുടയുള്ളൂ. ഇതിന് നമുക്ക് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ ഈ മത്തങ്ങ നല്ല പഴുത്ത മത്തങ്ങ എടുക്കണം കേട്ടോ. നമ്മൾ വാങ്ങുമ്പോൾ നല്ല പഴുത്തൊരു കളർ നോക്കിയിട്ട് മത്തങ്ങ വാങ്ങുക. കുക്കറിൻ്റെ മേലൊരു തുള്ളി എണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് തടവി കൊടുക്കുക. ഇപ്പോൾ കൂടുതൽ തിളച്ച് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചൊക്കെ പോവും, തീരെ പോവായികയില്ല, കുറച്ച് പോവും. അപ്പോൾ കൂടുതൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ തേച്ച് കൊടുത്തത്. ഇനി നമുക്ക് ആ തേങ്ങാപ്പാൽ ഒന്ന് എടുക്കണം. അത് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ അരിയും മത്തങ്ങയും പയറൊക്കെ ഇവിടെ നന്നായി വെന്തുണ്ട്. ഇനി നമുക്കത് ഈ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ ഉടയാത്തതൊക്കെ ഉണ്ടെങ്കിൽ അത് ഉടഞ്ഞു പോകും. ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് രണ്ടാം പാലോ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങ നമുക്ക് പാലെടുക്കുമ്പോൾ അതിലേക്കൊരു 3-4 ഏലക്കായ ഇട്ട് കൊടുക്കണം ഈ തേങ്ങ അടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒന്നാം പാല് മാറ്റി വെക്കുക, രണ്ടാം പാല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് വെന്ത് കഴിഞ്ഞാൽ നമുക്കത് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് പാകത്തിന് ശർക്കര, ഒരു 350 ഗ്രാം ശർക്കര വേണം ഈ പറഞ്ഞ അളവിലേക്ക്. എന്നാലേ നമുക്കത് മധുരം ഉണ്ടാവുള്ളൂ. കൂടുതൽ മധുരം വേണ്ടവർക്ക് ഒരു 400 ഗ്രാമൊക്കെ എടുക്കുക. ചിലർക്ക് നല്ല മധുരം, ചിലർക്ക് കുറവൊക്കെ അല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ എടുക്കുക വെച്ചെങ്കിൽ ഒരു 350 ഗ്രാം എടുക്കുക വെച്ചെങ്കിൽ കൂടുതൽ മധുരം ഇല്ലാതെ പാകത്തിന് മധുരത്തിൽ കിട്ടും. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് അതേപോലെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. പെട്ടെന്നാവും ഇത്, അരമണിക്കൂറൊന്നും വേണ്ട നമുക്കിത് ഒന്നിത് വെന്ത് കിട്ടേ വേണ്ടുള്ളൂ. എന്നാൽ തന്നെ നമുക്കത് പെട്ടെന്നാവും പായസം. പരിപ്പിൻ്റെ അടറയും ഗോതമ്പിൻ്റെ ഒന്നും താമസമില്ല. ഇനി നമുക്കതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പ് മതി. ഇപ്പം നമ്മൾ തേങ്ങാപ്പാലും ശർക്കര ഒക്കെ ഒഴിച്ചിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു ഒന്നാം പാൽ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ടായി, അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീ ഓഫ് ചെയ്യണം, കൂടുതൽ നേരം തിളക്കരുത്.
അപ്പം എന്തായാലും എല്ലാവരും ആദ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലൊരു ടേസ്റ്റുള്ള പായസമാണ്, നല്ലൊരു കുടിക്കാനൊക്കെ നല്ല അടിപൊളി പായസമാണിത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവർക്കും ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓണം നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം എല്ലാവർക്കും ഇത് പായസം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ മത്തങ്ങയും പയറും അരിയും വെച്ചിട്ട് ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നോക്കുക. ഇത് പരിപ്പിനെക്കാട്ടി നല്ലൊരു ടേസ്റ്റുള്ളൊരു അടിപൊളി പായസമാണ്. ഇതെന്തായാലും ഉണ്ടാക്കിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് കഴിക്കണം. വെറുതെ പറയല്ല ഇതിൻ്റെ നല്ല ടേസ്റ്റാന്നുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമുക്കിത് പരിപ്പിൻ്റെ ഒക്കെ അതേപോലത്തെ കളറും പായസവും അങ്ങനെ തന്നെ നല്ലൊരു ടേസ്റ്റുള്ളൊരു പായസമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.